നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓർത്തു വയ്ക്കുന്ന നന്മയുള്ള മനസ്സും ചേർത്ത് നിർത്തുന്ന സ്നേഹമുള്ള ഹൃദയവും ഇവയോളം വരില്ല ഭൂലോകത്തെ ഏതൊരു വിലയേറിയ വസ്തുവും. ജീവിതത്തിലേക്കൊരു റിട്ടേൺ ടിക്കറ്റ് ഉണ്ടെങ്കിൽ അത് ബാല്യത്തിലേക്കാകണം. ചിരിക്കാൻ മാത്രം അറിയാവുന്ന, കളിച്ചുല്ലസിക്കുന്ന, ഉത്തരവാദിത്തമൊന്നുമില്ലാത്ത ആ സ്വർഗത്തിലേക്ക്. ഇത് ഞാൻ പറയുന്നതല്ല, ഒരിക്കൽ നടി കനി കുസൃതി പറഞ്ഞ വാക്കുകളാണ്. നടി കനി കുസൃതിയുടെയും അവരുടെ പിതാവ് മൈത്രേയന്റെയും മാതാവ് ഡോക്ടർ ജയശ്രീയുടെയും സംഭവ ബഹുലമായ അസാധാരണമായ ജീവിത വിശേഷങ്ങളാവട്ടെ ഈ എപ്പിസോഡ്. കനി കുസൃതി എന്ന പേര് ഒരുപക്ഷെ കേരളത്തിൽ രണ്ടാമതൊരാൾക്കുണ്ടാകാൻ സാധ്യത കുറവാണ്. സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ പേര് കനി എന്ന് പറഞ്ഞു. ഇനീഷ്യൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ കെ എന്ന് പറഞ്ഞു. അതിന്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചപ്പോൾ കുസൃതി എന്ന് കുട്ടി പറഞ്ഞു. അങ്ങനെയാണ് ആ കുട്ടിക്ക് കനി കുസൃതി എന്ന് പേര് കിട്ടിയത്. പിതാവിനും മാതാവിനും കുട്ടി പറഞ്ഞ കെ എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. കനി കുസൃതി എന്ന അഭിനേത്രിയെ അഭിനയ മികവ് കൊണ്ടോ പുരസ്കാര നേട്ടങ്ങൾ കൊണ്ടോ മാത്രമല്ല വാർത്താ താരമാക്കിയത്, നിലപാടുകളും തുറന്നു പറച്ചിലുകളും കൂടി ചേർന്നപ്പോഴാണ്. മറ്റുള്ളവരെ മാതൃകയാക്കിയോ മറ്റുള്ളവരെ അനുകരിച്ചോ അല്ല അവർ സ്വന്തം ജീവിതം കെട്ടിപ്പടുത്തതും മുന്നോട്ട് ജീവിക്കുന്നതും. തന്റേതായ രീതിയും ശൈലിയുമാണ് അവർ അനുവർത്തിക്കുന്നത്. അഭിനയ പരിശീലനം പൂർത്തിയാക്കിയ അവർ നാടകങ്ങളിലും സീരിയലുകളിലും അഭിനയിച്ച അവർ പിന്നീട് സിനിമയിലേക്കും കടന്നു. കേരള കഫേ എന്ന ചിത്രമാണ് അവരുടെ അരങ്ങേറ്റ സിനിമ. പിന്നീട് അവർ കോക്ടെയിൽ, ഷിക്കാർ, ബിരിയാണി എന്നീ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് ശ്രദ്ധ നേടുകയും ചെയ്തു. മോഹൻലാലിന്റെ ഷിക്കാർ എന്ന സിനിമയിൽ ഒരു വിപ്ലവകാരിയുടെ കഥാപാത്രത്തെ അവർ ഗംഭീരമാക്കി. ബിരിയാണി എന്ന ചിത്രം അവരുടെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലായി മാറി. തന്റേതായ ഒരു സ്ഥാനം സിനിമയിൽ അരക്കിട്ടുറപ്പിച്ച ചിത്രമായിരുന്നു അത്. ആ സിനിമ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു, വിവാദങ്ങൾക്കും വഴിവെച്ചു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചതോടുകൂടി ആ വിവാദങ്ങളൊക്കെ കുറെ കെട്ടടങ്ങുകയുണ്ടായി. ബിരിയാണി എന്ന ചിത്രത്തിലെ ഖദീജ എന്ന കഥാപാത്രത്തിലൂടെ അവർ ജീവിക്കുകയാണ് ഉണ്ടായത്. വളരെ ലാളിത്യത്തോടെയും തന്മയത്വത്തോടെയുമാണ് അവർ ആ കഥാപാത്രത്തിന് ജീവൻ നൽകിയിരിക്കുന്നത്. കനി കുസൃതി എന്ന നടിയെ ഓർക്കുമ്പോൾ മനസ്സിലാദ്യം തെളിയുന്ന ചിത്രം ബിരിയാണിയിലെ ഖദീജയാണ്. അതിലെ നഗ്നതാ പ്രദർശനത്തെപ്പറ്റി ചോദ്യമുയർന്നപ്പോൾ അവർ അതിന് പറഞ്ഞ മറുപടി, ഞാൻ കഥാപാത്രം ആവശ്യപ്പെട്ടതാണ് ചെയ്തത്, കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയുമാണ്. ഇനി അഥവാ ഞാൻ തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം എങ്ങനെ തെറ്റുകാരിയാകും? തിരക്കഥാകൃത്തും സംവിധായകനും ക്യാമറാമാനും എന്റെ കൂടെ അത്തരം സീനിൽ അഭിനയിച്ച നടനുമൊക്കെ തെറ്റുകാരല്ലേ? അവരോട് ചോദിക്കാത്ത ചോദ്യം എന്നോട് ചോദിക്കേണ്ടതുണ്ടോ? എന്റെ തൊഴിൽ അഭിനയമാണ്, അതിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറാകും. ബിരിയാണി എന്ന ചിത്രത്തിൽ ഖദീജയെ അനശ്വരമാക്കിയ കനി കുസൃതിക്ക് ചലച്ചിത്ര പ്രവർത്തകരുടെ സ്വപ്നവേദിയായ കാൻ ചലച്ചിത്രമേളയുടെ റെഡ് കാർപ്പറ്റ് വരെ എത്തുവാൻ സാധിച്ചു. സംസ്ഥാന പുരസ്കാരം ഏറ്റുവാങ്ങിയ കനി ആ പുരസ്കാരം സമർപ്പിച്ചത് മലയാളത്തിലെ ആദ്യ നായിക PK റോസിക്കായിരുന്നു. Can ചലച്ചിത്രമേളയിലെ റെഡ് കാർപ്പറ്റ് എന്ന അഭിമാന വേദിയിലും അവരുടെ നിലപാടുകൾക്ക് കയ്യടി നേടുകയുണ്ടായി. അഭിനയ വീക്ഷണം പോലെ തന്നെ വ്യത്യസ്തമാണ് അവരുടെ ജീവിത വീക്ഷണവും. താലികെട്ടി കരാർ അടിസ്ഥാനത്തിലുള്ള വിവാഹ ജീവിതത്തിൽ അവർക്ക് വിശ്വാസവുമില്ല, താല്പര്യവുമില്ല. അവർ ഇഷ്ടപ്പെടുന്നവരോടായാലും അവരെ ഇഷ്ടപ്പെടുന്നവരോടായാലും അവരുടെ ഈ നിലപാട് ആദ്യമേ തന്നെ തുറന്നു പറയുമെന്നാണ് അവർ പറയുന്നത്. ഇനി ലിവിങ് ടുഗദറിൽ ജീവിച്ചാലും ഒരു കുട്ടിയെ പ്രസവിക്കാൻ അവർ തയ്യാറല്ല. കുട്ടിയെ വേണമെന്ന് ഭാവിയിൽ തോന്നിയാൽ അതിലേക്കുള്ള മുൻകരുതലെന്ന വണ്ണം അവരുടെ അണ്ഡം ശീതീകരിച്ച് സൂക്ഷിക്കുവാനുള്ള ഏർപ്പാട് അവർ ചെയ്തു കഴിഞ്ഞു. ഇനി തനിക്കത് ഭാവിയിൽ ആവശ്യമില്ലെങ്കിൽ കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് അത് ദാനം ചെയ്യാനും തയ്യാറാണെന്ന് അവർ പറയുന്നു. ഇത്തരം ദീർഘവീക്ഷണമുള്ള ഒരു മലയാള നടിയെക്കുറിച്ച് നാം ഇതിനു മുൻപ് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. കരാറുകളില്ലാതെ ലിവിങ് ടുഗദറിൽ ജീവിച്ചാൽ പരസ്പരം മടുപ്പ് തോന്നുമ്പോൾ ഈ ബന്ധം വേണ്ട എന്ന് തോന്നിയാൽ എപ്പോൾ വേണമെങ്കിലും ഉപാധികളില്ലാതെ പിന്മാറാമെന്നും അതിനേക്കാളും മെച്ചപ്പെട്ട ഒരു ബന്ധം വേണമെങ്കിൽ സ്വീകരിക്കാനും സാധിക്കുമല്ലോ എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ ബോളിവുഡിൽ ചില നല്ല ഹിന്ദി ചിത്രങ്ങളിൽ അഭിനയിക്കാൻ അവർക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ കരിയർ മെച്ചപ്പെടുത്താൻ വേണ്ടിയായിരിക്കാം അവർ ഇപ്പോൾ ഗോവയിലേക്ക് താമസം മാറ്റിയത്. കനി കുസൃതി ഇത്ര സർവതന്ത്ര സ്വതന്ത്രയായി ജീവിക്കുവാനും തന്റേതായ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും എന്ത് തന്നെയായാലും തുറന്നു പറയുവാനും പ്രചോദനമായത് കനിയുടെ മാതാപിതാക്കളുടെ ജീവിത രീതി കണ്ടു വളർന്നത് കൊണ്ടാണ്. കനി കുസൃതിയുടെ പിതാവാണ് പ്രശസ്ത സാമൂഹ്യ നിരീക്ഷകനും എഴുത്തുകാരനും വാഗ്മിയുമായ മൈത്രേയൻ. അവരുടെ മാതാവാണ് ഡോക്ടർ ജയശ്രീ. മൈത്രേയൻ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലെ വലിയൊരു താരമാണല്ലോ. അദ്ദേഹത്തിനെതിരെ പലവിധ വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൈത്രേയൻ ഇന്നത്തെ വ്യവസ്ഥിതിക്ക് പറ്റിയ ആളല്ലെന്നും ഒരു 50 വർഷം കഴിഞ്ഞ് വരേണ്ട ആളാണെന്നാണ് പലരും പറയുന്നത്. ദൈവവിശ്വാസികളെല്ലാം മണ്ടന്മാരാണെന്നാണ് മൈത്രേയന്റെ ഭാഷ്യം. നിരീശ്വരവാദികളായ എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയാണല്ലോ. എന്നിരുന്നാലും സമൂഹത്തിൽ വേരുറച്ചുപോയ പല മിഥ്യാധാരണകളെയും ഇളക്കി പ്രതിഷ്ഠിക്കാൻ പ്രേരിപ്പിക്കുന്ന പഠനാർഹമായ പല കാര്യങ്ങളും മൈത്രേയന്റെ വാക്കുകളിലുണ്ട്. നമ്മുടെ ഇന്ന് നിലവിലുള്ള സിസ്റ്റത്തെ ചലഞ്ച് ചെയ്യുന്ന വ്യക്തിയാണ് മൈത്രേയൻ. ആധുനിക പൗരനും ആധുനിക അറിവും, ഇത് രണ്ടുമാണ് ഇന്ന് സമൂഹത്തിന് ആവശ്യമുള്ളതെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വയം ആർജിച്ച തന്റെ കഴിവിലും അറിവിലും ഊറ്റം കൊള്ളുന്നവനാണ് മൈത്രേയൻ. ലിവിങ് ടുഗദറിന് ആരംഭം കുറിച്ചതും അത് ജനകീയമാക്കിയതും മൈത്രേയനാണെന്ന് വേണമെങ്കിൽ പറയാം. പണ്ടൊക്കെ അവൻ അവളെ വെച്ചുകൊണ്ടിരിക്കുന്നു, അവൾ അവനെ വെച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന നാട്ടുനടപ്പിനെ ലിവിങ് ടുഗദർ എന്ന ഓമന പേര് നൽകി തുല്യ അവകാശവും തുല്യനീതിയും നടപ്പാക്കിയ സമ്പ്രദായത്തിന് മൈത്രേയനും ജയശ്രീയും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. മതങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് മൈത്രേയനുള്ളത്. മതങ്ങൾ മനുഷ്യരെ തമ്മിലടിപ്പിക്കാനും പരസ്പരം തല്ലിക്കൊല്ലാനുമുള്ള ഉപകരണങ്ങളാണെന്നാണ് മൈത്രേയന്റെ അഭിപ്രായം. അതിനാൽ എല്ലാ മതവാദികളുടെയും ശത്രുത മൈത്രേയൻ ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. മകളെ കൊണ്ട് അമ്മ, അച്ഛൻ എന്ന് പറഞ്ഞു കൊടുത്ത് വിളിപ്പിച്ചിട്ടില്ല. അവർ വിളിക്കുന്നത് മൈത്രേയനെന്നും ജയശ്രീ എന്നുമാണ്. കാരണം ഞങ്ങൾ പരസ്പരം പേര് വിളിക്കുന്നത് കേട്ടാണ് മകൾ വളർന്നത്. അതാണ് അവൾ വിളിക്കുന്നത്. ജാതി, മത, വർഗ, വംശ വിവേചനങ്ങൾക്കൊപ്പം ലിംഗവിവേചനം കൂടി ഇന്നത്തെ തലമുറയിൽ കുത്തി നിറയ്ക്കുന്നുണ്ട്. കേരളത്തിലെ സ്കൂളുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും മിണ്ടുന്നതിനും ഇടപഴകുന്നതിനും നിയന്ത്രണം കൊണ്ടുവന്ന വിഷയത്തിൽ സാമൂഹ്യ നിരീക്ഷകനായ മൈത്രേയൻ പ്രതികരിച്ചത്, പരസ്പരം അറിഞ്ഞു വളരേണ്ട കുഞ്ഞുങ്ങൾ പരസ്പരം വെറുക്കുവാനും സംശയത്തോടെ നോക്കുവാനും ഒരിക്കലും ഇണങ്ങാതിരിക്കാനും നാം അവരെ പരിശീലിപ്പിക്കുന്ന ഒരു സംഭവമായി ആധുനിക വിദ്യാഭ്യാസ രംഗം അധപ്പതിച്ചിരിക്കുന്നു. ഇത് സ്ത്രീ പുരുഷ ബന്ധത്തിൽ വലിയ വിള്ളൽ വർദ്ധിച്ചു വരുന്നതിന് വിദ്യാഭ്യാസം കാരണമായി മാറുന്നു. ഈ പ്രവണതകൾ മാറ്റേണ്ടത് അനിവാര്യമാണെന്നാണ് മൈത്രേയന്റെ പക്ഷം. കനി കുസൃതി സ്വയം പറക്കാൻ പ്രാപ്തിയായപ്പോൾ, പ്രായപൂർത്തിയായപ്പോൾ അവളെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിച്ചു. പിന്നാലെ മൈത്രേയനും ജയശ്രീയും തമ്മിലുള്ള ലിവിങ് ടുഗദർ ബന്ധവും പിരിച്ചുവിട്ടു. എന്നാൽ ഇവർ മൂന്നുപേരും വ്യക്തിപരമായി നല്ല സൗഹൃദം പുലർത്തുന്നുമുണ്ട്. ആരും ആരുടെയും വ്യക്തിപരമായ വിഷയങ്ങളിൽ അഭിപ്രായം ചോദിക്കുകയോ പറയുകയോ ഇല്ല. എന്നാൽ വല്ലപ്പോഴൊക്കെ വിളിച്ച് പരസ്പരം സൗഹൃദ സംഭാഷണങ്ങൾ നടത്താറുണ്ടെന്നും വല്ലപ്പോഴുമൊക്കെ ഒത്തുകൂടാറുണ്ടെന്നും പറയപ്പെടുന്നു. അങ്ങനെ പരാതിയും പരിഭവവും പിണക്കവും ഒന്നുമില്ലാതെ മൂന്നുപേരും മൂന്ന് വഴിക്ക്. കനി കുസൃതിയുടെ കുടുംബ പശ്ചാത്തലം ഇങ്ങനെയൊക്കെയാണെങ്കിലും മൈത്രേയന്റെ കുടുംബ പശ്ചാത്തലം വളരെ വിഭിന്നമാണ്. മൈത്രേയൻ ആലപ്പുഴ SD കോളേജിൽ എന്റെ സീനിയറായി പഠിച്ച ആളാണ്. അന്നേ അദ്ദേഹത്തിനെ എനിക്കറിയാം. ഫാസിൽ, നെടുമുടി വേണു ഇവരുടെയൊക്കെ ബാച്ചായിരുന്നു അദ്ദേഹം. കോളേജിൽ പഠിക്കുമ്പോൾ ആളൊരു ബോഡി ബിൽഡറും ചെറിയൊരു ചട്ടമ്പിയും ഒക്കെ ആയിരുന്നു. വലിയ കുടുംബ പാരമ്പര്യമുള്ള ഒരു ഈഴവ തറവാട്ടിലെ അംഗമാണ് അദ്ദേഹം. കുടുംബത്തിലുള്ളവരെല്ലാം തികഞ്ഞ ഈശ്വരവിശ്വാസികളും മര്യാദക്കാരുമാണ്. തത്വചിന്തകനും അദ്വൈത വേദാന്തങ്ങളെക്കുറിച്ച് വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ടുമുള്ള സ്വാമി നിത്യ ചൈതന്യ യതിയുടെ അനന്തരവനാണ് മൈത്രേയനെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാകാം മൈത്രേയനും 10 കൊല്ലത്തോളം ധ്യാനവും ഫിലോസഫി പഠനവും ഒക്കെയായി സന്യാസവും ബ്രഹ്മചര്യവ്രതവുമൊക്കെ അനുഷ്ഠിച്ചത്. പിന്നീട് മൈത്രേയൻ വേദങ്ങളെയും ഉപനിഷത്തുക്കളെയും കുറിച്ച് മാത്രമല്ല സർവമത ഗ്രന്ഥങ്ങളെയും കുറിച്ചും പഠിച്ചു. ഒരുപക്ഷെ ഇതെല്ലാം കൂടി തലയിൽ കയറ്റി വെച്ചത് കൊണ്ടാകാം ഇതിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് അദ്ദേഹം പറയുന്നതും ഇതെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം അഭിപ്രായത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയതും നിരീശ്വരവാദിയായി മാറിയതും. മൈത്രേയൻ പറയുന്നത് ഇന്നിവിടെ കാളവണ്ടി യുഗത്തിൽ നിന്നും റോക്കറ്റ് യുഗത്തിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നത് മതങ്ങളോ ദൈവങ്ങളോ അല്ല, സയൻസ് ആണ്. അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമുണ്ട്. അതിനി എന്ത് തന്നെ ആയാലും മൈത്രേയൻ തന്റെ അഭിപ്രായത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കില്ല. മൈത്രേയൻ സ്വന്തം നിലപാടുകളിലും അഭിപ്രായങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുമ്പോഴും മറ്റുള്ളവരെ ദ്രോഹിക്കാനോ മറ്റുള്ളവരിൽ തന്റെ ആദർശങ്ങൾ അടിച്ചേൽപ്പിക്കാനോ ശ്രമിക്കാറില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, മറ്റുള്ളവരുടെ വീഴ്ച കണ്ട് സന്തോഷിക്കുന്ന ആളല്ല അദ്ദേഹം. മറിച്ച് നല്ലൊരു മനുഷ്യ സ്നേഹിയാണ്. മൈത്രേയന്റെയും ജയശ്രീയുടെയും കനി കുസൃതിയുടെയും ആ നല്ല സൗഹൃദം എന്നും നല്ലതുപോലെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഭൂരിപക്ഷത്തിന്റെ വാക്കുകൾക്ക് വിധേയപ്പെടുന്നുവെങ്കിൽ അതൊരു ഭീരുത്വമാണ്. അന്യരുടെ വാക്കുകളും ചിന്തകളും പ്രവൃത്തികളുമൊക്കെ അന്ധമായി അനുകരിക്കുന്നവർ അടിമത്തത്തിൽ ജീവിക്കുന്നവരാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.